Hi all, welcome to Rombus Academy. എന്റെ പേര് ജിജി. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് S S C C G L എക്സാമിനെ കുറിച്ചാണ്. അപ്പൊ S S C C G L exam ഉറപ്പായിട്ടും എന്തായിരുന്നു ഒത്തിരി പേര് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് ഡിസ്കസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ വരേണ്ട സമയമായല്ലോ. അവർ ഓൾറെഡി നമുക്കറിയാം S S C notification ഈ മാസം വരും, ഇത്ര തീയതി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആ എക്സാം വരേണ്ട തീയതി ഒന്ന് പോസ്റ്റ്പോണ്ട് ആയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത് ഇനി എപ്പോഴായിരിക്കും ഇതിന്റെ നോട്ടിഫിക്കേഷൻ വരുന്നത് ഒഫീഷ്യൽ ആയിട്ട് എന്ന്. പക്ഷെ നമ്മൾ ഒരുപാട് കാലം കാത്തിരിക്കേണ്ടി വരില്ല, ഉടൻ തന്നെ വരും എക്സാം. നമുക്കറിയാം S S C C G L പോലുള്ള എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വന്ന് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റും കഴിഞ്ഞ് ഒന്ന് രണ്ട് മാസത്തിനുള്ളിൽ ആദ്യത്തെ ടിയർ എക്സാം വരും. സോ നിങ്ങൾക്ക് ഒരുപാട് കാലം ഇനിയും പഠിക്കാൻ കിട്ടും എന്നുള്ള വ്യാമോഹമൊന്നും വേണ്ട. എത്രയും നേരത്തെ പഠിക്കാൻ തുടങ്ങുന്നോ അത്രയും നല്ലത്. കാരണം സമയപരിധി ഭയങ്കര കുറവാണ്. ഈ ഒരു പോസ്റ്റിന്റെ പ്രത്യേകത, S S C C G എല്ലിന്റെ പ്രത്യേകത ഇതിലുള്ള ഇതിനകത്ത് വരുന്ന പോസ്റ്റുകളാണ്. ഇപ്പൊ നമ്മൾ പലപ്പോഴും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന അത്രയും ഗ്ലോറിഫൈഡ് ആയിട്ടുള്ള കുറച്ച് പോസ്റ്റുകൾ ഉണ്ട് അല്ലെ. ഇപ്പൊ നമ്മൾ നോക്കുവാണെങ്കിൽ ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സ്, നമ്മൾ റെയ്ഡിനൊക്കെ പോകുന്നൊക്കെ സിനിമയിലൊക്കെ പലപ്പോഴും കാണുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട് ഇതൊക്കെ എങ്ങനെയാണ്, എപ്പോഴാണ് ഈ ഈ ഒരു പോസ്റ്റിലേക്ക് നമ്മൾ എത്തുക, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്താൻ പറ്റുക. അപ്പൊ അതിനുള്ളൊരു ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് നിങ്ങൾക്ക് സിനിമയിൽ കാണുന്നത് പോലെ അത്രയും വലിയ പോസ്റ്റിലേക്ക്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഹീറോയും അതുപോലെ ഹീറോയിനൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ പോസ്റ്റിലേക്ക് എത്തിപ്പെടണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, S S C C G L exam ആണ് ക്ലിയർ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോ ഇൻസ്പെക്ടർ ഓഫ് ഇൻകം ടാക്സ്, പിന്നെ ഇൻസ്പെക്ടർ സെൻട്രൽ എക്സൈസില് ഇൻസ്പെക്ടർ, എക്സൈസ് ഇൻസ്പെക്ടർ, സെൻട്രൽ എക്സൈസിലെ ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് എൻഫോഴ്സ്മെന്റ് ഓഫീസർ. നമ്മളിപ്പോ നമ്മൾ ഒത്തിരി ന്യൂസുകളായിട്ട് ഇ ഡി വരുന്നു ഇ ഡി വരുന്നു എന്ന് കേട്ടിട്ടില്ലേ? ഇ ഡിയുടെ ഓഫീസിൽ നിന്ന് റെയ്ഡ് ഇപ്പൊ വരുന്നൊക്കെ കേട്ടിട്ടില്ലേ? ആ പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് എങ്ങനെ എത്താൻ പറ്റും, അല്ലെങ്കിൽ ആ റെയ്ഡിന്റെ കൂടെ ഒരാളായിട്ട് നിങ്ങൾക്ക് എങ്ങനെ പോകാൻ പറ്റുമോ? പറ്റും. S S C C G L exam clear ചെയ്താൽ മതി. ഇനി സി ബി ഐയിലെ സബ് ഇൻസ്പെക്ടർ. പണ്ടൊക്കെ നമ്മൾ സി ബി ഐയിൽ ജോയിൻ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുള്ള ആൾക്കാരുണ്ടാവും. സേതുരാമയ്യർ സി ബി ഐ എന്നൊക്കെ പറഞ്ഞ സിനിമയൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ സി ബി ഐയിലൊക്കെ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നമുക്ക് സ്റ്റിൽ അറിയില്ല എങ്ങനെയാ ജോയിൻ ചെയ്യാന്ന്. ദേ S S C C G L exam എഴുതിയാൽ മതി. സി ബി ഐയിലെ സബ് ഇൻസ്പെക്ടർ. അതുപോലെ എൻ ഐ എയില്, ഓക്കെ, എൻ ഐ എയിലൊക്കെ ഓഫീസർ ആവാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? എൻ ഐ എയിലൊക്കെ ഇൻസ്പെക്ടർ ആവാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ലേ? ഇതേ ഇവിടെ നമ്മുടെ എൻ ഐ എയിലെ sub inspector post C G L crack ചെയ്താ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് സെക്ഷൻ ഓഫീസർ, ഓഡിറ്റർ, നമ്മുടെ സി എ ജിയുടെ ഓഫീസിന്റെ അണ്ടറിലാണ് ഓഡിറ്റർ എന്ന് പറയുന്ന പോസ്റ്റ് വരുന്നത്. അതുപോലെ തന്നെ അക്കൗണ്ടന്റ് ഉണ്ട്, നമുക്ക് സി ജി എൽ ക്ലിയർ ചെയ്താൽ കിട്ടും. ഇനി പോസ്റ്റൽ അസിസ്റ്റന്റ്, അതുപോലെ തന്നെ സോർട്ടിംഗ് അസിസ്റ്റന്റ്, ടാക്സ് അസിസ്റ്റന്റ്, ഇത്രയും എന്തായിരുന്നു C G L exam clear ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന പൊസിഷൻസ് ആണ്. ഇതിന്റെ സാലറി സ്കെയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കിടിലമായിട്ടുള്ള സാലറി സ്കെയിലാണ് S S C C G എല്ലുള്ള. Salary scale മാത്രമല്ല കേട്ടോ, ഇപ്പോ സാധാരണ ഒരു ജോലിയുടെ ആ ഒരു നമുക്കറിയാം ഭംഗി കണ്ടിട്ട് നമ്മൾ ഭയങ്കര അട്രാക്റ്റഡ് ആവും, അല്ലെങ്കിൽ സാലറി കണ്ട് അട്രാക്റ്റഡ് ആവും. ഈ S S C C G എല്ലിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ആ ഒരു ഗ്ലാമർ ഭയങ്കര വലുതാണ്. അതുപോലെ തന്നെ സാലറി അത്യാവശ്യം നല്ല സാലറി ആണ്. പിന്നെ നമുക്ക് സ്റ്റേറ്റ് പോലെയല്ല, നമുക്ക് ഡി എയും എച്ച് ആർ എ ഒക്കെ നല്ലൊരു പെർസെൻറ്റേജ് തന്നെ ഉണ്ട്. അപ്പൊ അത്യാവശ്യം ബേസിക് പേനെക്കാളും നല്ല കൂടുതലാവും, ഗ്രേഡ് പേ കിട്ടും, അത്യാവശ്യം നല്ലൊരു സാലറി നമ്മുടെ കയ്യിൽ വരുവാണ് ഇതിന്റെ ചെയ്യുക. ഇനി ഇതിന്റെ ബാക്കി ഒരു ഡൗട്ട് ആയിരിക്കും, എങ്ങനെയാണ് ഇതിന്റെ എക്സാം വരുന്നത്, എങ്ങനെയാണ് ഈ ഒരു എക്സാം, എത്ര ഘട്ടങ്ങളിലായിട്ടാണ് എക്സാം നടക്കുന്നതെന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ആണ്, സി ബി ടി വൺ എന്നാണ് പറയുന്നത്. ടിയർ വൺ ആണ് ആദ്യം നടക്കുന്നത്. ടിയർ വൺ കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത എന്തായിരുന്നു? കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ടു ആണ്. അതായത് tier two exam. Tier one പാസ്സായി കഴിഞ്ഞവർക്ക് ടിയർ ടു എക്സാം എഴുതാവുന്നതാണ്. ടിയർ ടു എക്സാം എഴുതി കഴിഞ്ഞാൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ. ഇത്രയേ ഉള്ളൂ പ്രോസസ്സ്. രണ്ട് എക്സാമിനേഷനും ഒരു ഡോക്യുമെന്റേഷൻ പ്രോസസ്സും കൂടി കഴിഞ്ഞു എന്ന് വെച്ചാൽ ഏകദേശം നിങ്ങൾക്ക് S S C C G എല്ലിലേക്കുള്ള ആ ഒരു ദൂരം കുറഞ്ഞു. ഓക്കെ, അപ്പൊ ഇതാണ് ഒരു സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത്. ഇനി അപ്പൊ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും, എങ്ങനെയാണ് ടിയർ വൺ പഠിക്കുക, എന്തൊക്കെയാണ് അത്, എത്ര മാർക്കാണ് വരുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് പഠിക്കേണ്ടത് എന്നാണ്. അപ്പോ ഇവിടെ നമുക്ക് നോക്കാം, ഇതിന്റെ സബ്ജക്ട്സ് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസും ഇരുപത്തിയഞ്ച് മാർക്കുമാണ് വരുന്നത്. ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസും ഇരുപത്തഞ്ചല്ല അൻപത് മാർക്കുമാണ് വരുന്നത്. അതായത് ഒരു ചോദ്യത്തിന് ഒരു ചോദ്യത്തിന് എത്ര മാർക്കാണ് വരുന്നത്? രണ്ട് മാർക്ക് വീതം അല്ലെ? ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക് വീതം. അപ്പൊ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾക്ക് അൻപത് മാർക്ക്. അതെന്തായിരുന്നു? ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ആണ്. ഇനി ജനറൽ അവയർനെസ്സിന് എത്ര മാർക്കാണ്? ഈ അൻപത് മാർക്കാണ് ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും. സെയിം പോലെ തന്നെ ഒരു ചോദ്യത്തിന് രണ്ട് മാർക്ക്. ഇനി അടുത്തത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്. ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണുള്ളത്. ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളാണുള്ളത്. അൻപത് മാർക്കാണ് ഇതിനും വരുന്നത്. ഇനി അടുത്തത് ഇംഗ്ലീഷ് കോംപ്രഹെൻഷന് എത്രയാണ്? ഇരുപത്തിയഞ്ച് ചോദ്യങ്ങളും അൻപത് മാർക്കുമാണ് വരുന്നത്. അപ്പൊ മൊത്തം നമ്മൾ നോക്കുവാണെങ്കിൽ എത്ര ചോദ്യങ്ങളാണ്? നൂറ് ചോദ്യങ്ങൾക്ക് ഇരുന്നൂറ് മാർക്കാണ് വരുന്നത്. ഈ നൂറ് ചോദ്യങ്ങൾക്ക് ഇരുന്നൂറ് മാർക്ക്. അപ്പൊ ഇരുന്നൂറ് മാർക്കിന് വേണ്ടിയുള്ള നൂറ് ചോദ്യങ്ങൾ നിങ്ങൾ എത്ര സമയത്തിനുള്ളിൽ എഴുതണം? അറുപത് മിനിറ്റിനുള്ളിലാണ് എഴുതേണ്ടത്. അപ്പൊ മൊത്തം സമയം അറുപത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂറാണ്. ഈ ഒരു മണിക്കൂറിനുള്ളില് നൂറ് മാർക്കിനുള്ളത് നിങ്ങൾ കവർ ചെയ്തിരിക്കണം. അപ്പൊ നമുക്ക് തോന്നും ഈ നൂറ് മാർക്കിനുള്ളിൽ കവർ ചെയ്യാൻ പറ്റുമോ? നമുക്ക് ഇതിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഉണ്ട്, അതുപോലെ തന്നെ ജനറൽ ഇന്റലിജൻസ് ആൻഡ് റീസണിങ് ഒക്കെ ഉണ്ട്, പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ വീഡിയോയുടെ ലാസ്റ്റ് നമുക്ക് പറയാം എങ്ങനെ നിങ്ങളെ കൊണ്ട് അത് പറ്റുന്നത് കേട്ടോ. അപ്പൊ ഇതിന് നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ യെസ് ഉണ്ട്, പോയിന്റ് ഫൈവ് സീറോ ആണ്. അതായത് വൺ ബൈ ഫോർത്ത് ആണ് കേട്ടോ നെഗറ്റീവ് മാർക്ക് വരുന്നത്. ഓരോ തെറ്റുത്തരത്തിനും നിങ്ങളുടെ ശരിയായ ഉത്തരത്തിന്റെ പോയിന്റ് ഫൈവ് മാർക്ക് കുറയും. ഇതാണ് ടിയർ വൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത് പാസ്സായി കഴിഞ്ഞാൽ അടുത്തൊരു എക്സാം ആണ് ടിയർ ടു.
ഇതിൽ തന്നെ പേപ്പർ വൺ ആണ് ആദ്യം പറയുന്നത്. പേപ്പർ വൺ ആണ് പറയുന്നത്. ഇതിൽ തന്നെ മൂന്ന് സെക്ഷൻ ആയിട്ട് പറയുന്നുണ്ട്. Section one, section two, section three, അങ്ങനെ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് പറയുന്നത്. അപ്പൊ ഇതില് സെക്ഷൻ വണ്ണിൽ നമ്മൾ നോക്കുവാണെങ്കിൽ mathematical abilities, reasoning and general intelligence. അതായത് ആദ്യത്തെ സെക്ഷനിൽ എന്തായിരുന്നു? മാത്സ് ആൻഡ് റീസണിങ് ആണ് വരുന്നത്. അപ്പൊ ഇത് മാത്തമാറ്റിക്കൽ എബിലിറ്റീസിന് മുപ്പത് ചോദ്യങ്ങളാണ്, തൊണ്ണൂറ് മാർക്കാണ്. ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം. ഓക്കെ, ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം. ഇനി റീസണിങ് ആൻഡ് ജനറൽ ഇന്റലിജൻസിനും ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം, മുപ്പത് ചോദ്യവും തൊണ്ണൂറ് മാർക്കും. അപ്പൊ എത്ര എത്ര മാർക്കാണ് ടോട്ടൽ വരുന്നത്? സെക്ഷൻ വണ്ണിന് നൂറ്റി എൺപത് മാർക്കാണ് ടോട്ടൽ വരുന്നത്. ഓക്കെ, അറുപത് ചോദ്യങ്ങളും നൂറ്റി എൺപത് മാർക്കും. ഇതിന് എത്ര മണിക്കൂറാണ്? ഒരു മണിക്കൂറാണ് നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. ഈ അറുപത് ചോദ്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടി നിങ്ങൾക്ക് ഒരു മണിക്കൂറാണ്, അറുപത് മിനിറ്റ് ആണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ എന്തായിരുന്നു? ഒരു ചോദ്യത്തിന് ഒരു മിനിറ്റ് എന്ന വീതം അല്ലെ, അറുപത് മിനിറ്റ് ആണ്, ഒരു മണിക്കൂറാണ് ഈ അറുപത് ചോദ്യങ്ങള് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ലഭിക്കുന്നത്. മൊത്തം മാർക്ക് എത്രയാണ്? നൂറ്റി എൺപത് മാർക്കാണ്, ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം. ഇനി അടുത്ത രണ്ടാമത്തെ സെക്ഷൻ നമ്മൾ നോക്കുമ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷനും ജനറൽ അവയർനെസ്സും ആണ് വരുന്നത്. അപ്പൊ ഇതിൽ എത്ര ചോദ്യങ്ങളാണ്? ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രഹെൻഷന് നാൽപ്പത്തി അഞ്ച് ചോദ്യങ്ങളാണ് വരുന്നത്. നാൽപ്പത്തി അഞ്ച് ചോദ്യങ്ങളാണ് വരുന്നത്. നാൽപ്പത്തി അഞ്ച് ചോദ്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് നാൽപ്പത്തി അഞ്ച് ചോദ്യങ്ങളില് ഇവിടെ നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക്, നൂറ്റി മുപ്പത്തി അഞ്ച് മാർക്ക്. അതായത് ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം, സെയിം പോലെ ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക്. ഇവിടെ ജനറൽ അവയർനെസ്സിന് ഇരുപത്തിയഞ്ച് ചോദ്യത്തിന് എഴുപത്തിയഞ്ച് മാർക്ക്, ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം എഴുപത്തിയഞ്ച് മാർക്ക്. അങ്ങനെ ഇവിടെ നമ്മൾ നോക്കുമ്പോ എത്ര ചോദ്യങ്ങളുണ്ട്? എഴുപത് ക്വസ്റ്റ്യൻസ് ഉണ്ട് അല്ലെ? എഴുപത് ക്വസ്റ്റ്യൻസ് ഇരുന്നൂറ്റി പത്ത് മാർക്കാണ്. അപ്പൊ എഴുപത് ചോദ്യങ്ങൾ എത്ര സമയത്തിനുള്ളിലാണ് നിങ്ങൾ എഴുതി തീർക്കേണ്ടത്? ഒരു മണിക്കൂറിനുള്ളിലാണ് എഴുതി തീർക്കേണ്ടത്. എത്ര സമയത്തിനുള്ളിലാണ്? ഒരു മണിക്കൂറിനുള്ളിലാണ് എഴുതി തീർക്കേണ്ടത്. അടുത്തത് മൂന്നാമത്തെ സെക്ഷൻ ആണ്. അടുത്ത എന്തായിരുന്നു? മൂന്നാമത്തെ സെക്ഷൻ ആണ്. അടുത്ത പറയുന്നത് കമ്പ്യൂട്ടർ നോളേജ് ടെസ്റ്റ്. അടുത്ത എന്തായിരുന്നു? കമ്പ്യൂട്ടർ നോളേജ് ടെസ്റ്റ് ആണ്. കമ്പ്യൂട്ടർ നോളേജ് ടെസ്റ്റ് ഇരുപത് ചോദ്യങ്ങളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇരുപത് ചോദ്യങ്ങള് എത്ര മാർക്കാണ്? അറുപത് മാർക്കാണ്. അതായത് ഇവിടെയും ഒരു ചോദ്യത്തിന് മൂന്ന് മാർക്ക് വീതം അറുപത് മാർക്കാണ്. പതിനഞ്ച് മിനിറ്റ് ആണ് സമയം ലഭിക്കുന്നത്. ഓക്കെ, പതിനഞ്ച് മിനിറ്റ് ആണ് സമയം ലഭിക്കുന്നത്. അടുത്തത് ഡേറ്റ എൻട്രി സ്പീഡ് ടെസ്റ്റ് ആണ് വരുന്നത്. ഇവിടെ നിങ്ങൾക്ക് ചോദ്യമല്ല, ഒരു ടാസ്ക് ആണ് തരുന്നത്. ഈ ടാസ്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തീർക്കണം. അങ്ങനെയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇതിൽ നെഗറ്റീവ് മാർക്ക് ഉണ്ടോ ചോദിച്ചു കഴിഞ്ഞാൽ യെസ്, പോയിന്റ് ഫൈവ് സീറോ ഇതിൽ നെഗറ്റീവ് മാർക്ക് വരുന്നുണ്ട്. Okay fine, point five zero അല്ല, ഇവിടെ ഇവിടെ വൺ മാർക്ക് വരും കേട്ടോ, വൺ മാർക്ക് വരുവേ, വൺ മാർക്ക് വരും. ഇനി അടുത്തത് ഇനി രണ്ടാമത്തെ പേപ്പർ ആണ് paper two and paper three വരുന്നുണ്ട്. പേപ്പർ ടൂല് നമ്മൾ നോക്കുവാണെങ്കിൽ എന്തായിരുന്നു? സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അപ്പൊ ഇതെന്തായിരുന്നു? സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് എന്ന് പറയുന്ന പോസ്റ്റ് ഉണ്ട്. അതിൽ അപ്ലൈ ചെയ്യുന്നവർക്കാണ് പ്രധാനമായിട്ടും ഈ ഒരു പരീക്ഷ എഴുതണ്ടുള്ളൂ കേട്ടോ. അതൊരു നിങ്ങൾക്കൊരു സമാധാനമാണ്, എല്ലാവർക്കും ഇല്ല. ഇപ്പൊ നോർമൽ ഉള്ള ബാക്കിയുള്ള പോസ്റ്റിനാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പേപ്പർ വണ്ണും ടൂവും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ പേപ്പർ ടു പറയുന്നത് എന്തായിരുന്നു? സ്റ്റാറ്റിസ്റ്റിക്സ്. നമ്മൾ ആ പെർട്ടിക്കുലർ സ്റ്റാറ്റിസ്റ്റിക്കൽ പോസ്റ്റിന് വേണ്ടിയുള്ളവർ മാത്രം എക്സാം എഴുതിയാൽ മതി. അപ്പൊ ഇതിൽ നൂറ് ക്വസ്റ്റ്യൻ ആണുള്ളത്, ഇരുന്നൂറ് മാർക്കാണ്, രണ്ട് മണിക്കൂറിനാണ് ഈ ഒരു എക്സാം. അപ്പൊ രണ്ട് മണിക്കൂറിൽ നൂറ് ചോദ്യങ്ങൾ ഇതിൽ എഴുതി തീർക്കണം. ഇനി അടുത്ത പേപ്പർ ടൂല് ജനറൽ സ്റ്റഡീസ് ആണ്, ഫിനാൻസ് ആൻഡ് എക്കണോമിക്സ് ആണ് വരുന്നത്. അപ്പൊ ഇതിൽ എത്രയായിരുന്നു? നൂറ് ചോദ്യങ്ങളും ഇരുന്നൂറ് മാർക്കും ആണ് വരുന്നത്. ഇതിനും എത്ര മണിക്കൂറാണ്? രണ്ട് മണിക്കൂറാണ് സമയം വരുന്നത്. രണ്ട് മണിക്കൂറാണ് ടിയർ ടൂന് സമയം വരുന്നത് കേട്ടോ, പേപ്പർ ടൂനും ത്രീനും. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇനി ഇതൊക്കെ എങ്ങനെ പഠിക്കും? അതാണ് നിങ്ങളുടെ മനസ്സിൽ ഇപ്പൊ ഓടിയെത്തുന്ന ചോദ്യം. ഇത്രയും കാര്യങ്ങൾ പഠിക്കണം, എങ്ങനെ പഠിക്കും? പ്രത്യേകിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ മാത്സും റീസണിങ്ങും ഒക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്സ് ആണ്. അതുപോലെ തന്നെ ജനറൽ അവയർനെസ്, നമുക്ക് എല്ലാവർക്കും എല്ലാ ടോപ്പിക്സും ഭയങ്കര ഈസി ആവണമെന്നൊന്നുമില്ല. ഇപ്പൊ ചിലവർക്ക് ചില ടോപ്പിക്സ് ഭയങ്കര സ്ട്രോങ് ആയിരിക്കും, ചില ആൾക്കാർക്ക് ചില സബ്ജക്ട്സ് ഭയങ്കര വീക്ക് ആയിരിക്കും. അതൊന്നും കാര്യമില്ല. ഇനി ചിലവർക്ക് ഏത് സബ് എല്ലാ സബ്ജക്റ്റും വീക്കായി തോന്നും, അതിലൊന്നും കാര്യമില്ല. നമ്മൾ എപ്പോഴും പറയത്തില്ലേ, പഠിക്കാൻ നിങ്ങൾ റെഡി ആണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. പത്താം ക്ലാസ് തോറ്റ ആൾക്കാർ, സപ്ലൈ എഴുതി ജയിച്ച ആൾക്കാർ, എങ്ങനെയൊക്കെയോ ജയിച്ച ആൾക്കാർ വരെ I A എസും I P എസും പോലുള്ള വലിയ വലിയ പോസ്റ്റുകളിലേക്ക് എത്തിയിട്ടുണ്ട്. സോ നിങ്ങൾ പണ്ട് എത്രമാത്രം പഠിച്ചു എന്നല്ല, ഇനി നിങ്ങൾ പഠിക്കാനുള്ള ആ ഒരു മനസ്സുണ്ടോ? ഇത്രയും വലിയ ജോലി നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുണ്ടോ? അതായത് നിങ്ങളുടെ നിങ്ങളെ ഇന്നലെ വരെ പുച്ഛിച്ച ആൾക്കാരൊക്കെ നിങ്ങളെ കാണുമ്പോ അയ്യോ എനിക്കറിയായിരുന്നു അവൻ പണ്ടേ അല്ലെങ്കിൽ അവൾ പണ്ടേ ഈ ഒരു പോസ്റ്റിലേക്ക് എത്തും എന്ന് നമുക്ക് പറയിപ്പിക്കണ്ടേ? അതിനുവേണ്ടി എന്താ ചെയ്യുക? കൃത്യമായിട്ട് പഠിക്കണം. നിങ്ങൾക്ക് എങ്ങനെയാണ് പഠിക്കേണ്ടത്? ഇപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ഏത് രീതിയിലുള്ള സ്റ്റഡി ആണ്, അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക, അതിനനുസരിച്ച് പഠിക്കുക. ഇപ്പൊ ഞാനൊരു ഇവിടെ ഒരു സ്റ്റഡി പ്ലാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. ഒന്ന് നമ്മുടെ ഇപ്പൊ നമ്മൾ ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ആ ഒരു കോഴ്സിന്റെ സ്റ്റഡി പ്ലാൻ ആണ് ഇതെന്ന് പറയുന്നത്. എക്സാം ഓറിയന്റഡ് ലൈവ് ക്ലാസ്സസ് നമുക്ക് നമ്മുടെ എന്തായിരുന്നു ലൈവ് ക്ലാസ്സസ് ആണ്, എക്സാം ഓറിയന്റഡ് ആണ്. അതായത് അനാവശ്യമായിട്ട് ഭൂമിക്ക് താഴെയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ട് എക്സാം ക്രാക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടല്ല നമ്മൾ ഇരിക്കേണ്ടത്. മര്യാദയ്ക്ക് നമുക്ക് എന്തായിരുന്നു പഠിക്കണം, ജയിക്കണം, ജോലി കയറണം, ആ രീതിയിലുള്ള ഒരു പഠനമായിരിക്കും, ആ രീതിയിലുള്ള ലൈവ് ക്ലാസ്സുകളായിരിക്കും. ലൈവ് ക്ലാസ്സുകളാകുമ്പോ എന്താ പ്രത്യേകത വരുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അപ്പൊ തന്നെ ചോദിച്ച് സംശയം നിങ്ങൾക്ക് തീർക്കാൻ പറ്റും. ഇനി റെക്കോർഡ് സെഷൻ, നിങ്ങൾക്ക് ലൈവ് കാണാൻ പറ്റിയില്ല, അപ്പൊ എന്ത് ചെയ്യും?
ഒട്ടും വിഷമം വേണ്ട, അവിടെ കിടക്കുന്ന റെക്കോർഡ് സെഷൻ റെക്കോർഡ് സെഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മാത്സിന്റെയും റീസണിങ്ങിനൊക്കെ അത്രയും ഇമ്പോർട്ടന്റ് ആണ് നമുക്കറിയാം. അതിന്റെ സ്പീഡ് കാരണം ഒത്തിരി പേര് മാത്സ് നന്നായിട്ട് അറിയാം, റീസണിങ് നന്നായിട്ട് അറിയാം, പക്ഷെ സ്പീഡ് ഭയങ്കര കുറവാ എന്ന് കുറെ ആൾക്കാർ വിചാരിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് തന്നെ നമുക്ക് rombus കാൽക്കുലേഷൻ ബൂസ്റ്റർ ക്ലാസ് ഉണ്ട്. നിങ്ങൾക്ക് സ്പീഡ് കുറവാണെങ്കിൽ എന്തായിരുന്നു, ഇനി അതിനെക്കുറിച്ച് യാതൊരു ടെൻഷനും വേണ്ട. നിങ്ങളുടെ മാത്സിന്റെയും റീസണിങ്ങിന്റെയും സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് rombus കാൽക്കുലേഷൻ ബൂസ്റ്റർ ക്ലാസ്സസ് ഉള്ളത്. അപ്പൊ ഈ ഒരു ക്ലാസ് വഴി നിങ്ങളുടെ മാത്സിന്റെ സ്പീഡ് കൂടും. അപ്പൊ എത്ര സമയത്തിനും ഏറ്റവും ചുരുങ്ങിയ സമയത്തോടു കൂടി നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. അതാണ് ഇതിന്റെ പ്രത്യേകത. ഇനി advance maths, S S C C G L എക്സാമിന് അഡ്വാൻസ് മാത്സ് പഠിച്ചേ പറ്റൂ, വേറൊരു ഓപ്ഷനും ഇല്ല. പക്ഷെ ഈ അഡ്വാൻസ് മാത്സ് ക്ലാസ് വളരെ ഈസി ആയിട്ട് എളുപ്പത്തില് ഒത്തിരി ടെക്നിക്സ് ഒക്കെ ഉപയോഗിച്ച് പഠിച്ചാലോ, ആ ഒരു രീതിയിലേക്കാണ് നമ്മൾ ഈ special advance maths classes set ചെയ്തിരിക്കുന്നത്. അടുത്തത് എലിമിനേഷൻ സ്പെഷ്യൽ ലൈവ് ക്ലാസ്സസ് ഉണ്ട്. നമുക്കറിയാം എലിമിനേഷൻ മെത്തേഡ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള, നമ്മൾ അറിയേണ്ട, ഏതൊരു എക്സാമിന് പോകുമ്പോഴും അറിയേണ്ട ഒരു കാര്യമാണ്. കാരണം എല്ലാത്തിന്റെയും ഉത്തരം അറിയണമെന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഓപ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് ഉത്തരം തെരഞ്ഞെടുക്കാനുള്ള ചില ട്രിക്സും മറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെങ്ങനെയാണെന്നും നമ്മൾ പഠിപ്പിച്ചു തരും. ഇനി നമ്മുടെ എഡ്യൂക്കേറ്റേഴ്സ് എല്ലാവരും അത്യാവശ്യം നല്ല എഡ്യൂക്കേറ്റേഴ്സ് തന്നെയാണ്. അപ്പൊ എന്താ, നിങ്ങൾക്ക് നല്ല എഡ്യൂക്കേറ്റേഴ്സ് മാത്രമല്ല, ക്ലാസ്സിൽ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ അതും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കുക. ഇനി ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ടോപ്പിക് വൈസ് ഉണ്ട്, സബ്ജക്ട് വൈസ് ഉണ്ട്, അതുപോലെ തന്നെ മന്ത്ലി ടെസ്റ്റും വീക്ക്ലി ടെസ്റ്റും ഒക്കെ എന്തായിരുന്നു ഇതിൽ വരുന്നുണ്ട്. മോക്ക് ടെസ്റ്റ് ഏതൊരു എക്സാമിനും നിങ്ങൾ വിജയിപ്പിക്കുന്ന കാര്യം മോക്ക് ടെസ്റ്റ് തന്നെയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ് മോക്ക് ടെസ്റ്റിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്. നമ്മളൊരു മോക്ക് എഴുതി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക എവിടെയാണ് നമ്മുടെ സ്ട്രോങ് ഏരിയ, എവിടെയാണ് വീക്ക് ഏരിയ, എവിടെയാണ് നമ്മൾ തെറ്റിക്കുന്നത്, എവിടെയാണ് നമുക്ക് നെഗറ്റീവ് മാർക്ക് വരുന്നത്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ എന്തായിരുന്നു, ഒരു മോക്ക് എഴുതിയേ പറ്റൂ. നിങ്ങളെ കൊണ്ട് ഇതുപോലെ നൂറുകണക്കിന് മോക്ക് നമ്മൾ എഴുതിപ്പിച്ച് ജോലിയിലെത്തിക്കും. അതുപോലെ തന്നെ ഡൗട്ട് ക്ലിയറൻസ് സെഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ മറ്റോ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ സെഷൻ ഉണ്ട്. അപ്പൊ ഈ ഒരു സെഷനിൽ എന്തായിരുന്നു, നിങ്ങളുടെ ഡൗട്ട്സും മറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് കയ്യിൽ തരുന്നതായിരിക്കും. ഇനി സ്പെഷ്യൽ അസസ്മെന്റ്സ് ഉണ്ട്. അപ്പൊ അസസ്മെന്റ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ മോക്ക് ടെസ്റ്റിലൊക്കെ ആണെങ്കിലും നിങ്ങളെ അസസ് ചെയ്തിട്ട് നിങ്ങളുടെ ഏരിയ എവിടെയാണ് സ്ട്രോങ് ആണോ, നിങ്ങളുടെ ഏരിയ എവിടെയാണ് സ്ട്രോങ്, എവിടെയാണ് വീക്ക് എന്ന് നമ്മൾ പറഞ്ഞു തരും. എന്നിട്ട് നിങ്ങൾക്കൊരു പേഴ്സണൽ മെന്റർ ഉണ്ട്, നിങ്ങളുടെ മെന്റർ ചെയ്യും, നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ് ചെയ്യുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് കാണാം. കാരണം നിങ്ങളുടെ സ്റ്റഡീസിലുള്ള പ്രോഗ്രസ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഓക്കെ ഞാൻ ഇവിടെയാണ് എഫേർട്ട് ഇടേണ്ടത്, യെസ് ഞാനിപ്പോ റൈറ്റ് പാത്തിലൂടെയാണ് പോകുന്നത്, ഞാൻ കൃത്യമായിട്ട് എന്തായിരുന്നു എന്റെ എനിക്ക് തന്നെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട് എന്നുള്ള വ്യക്തമായിട്ടുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും. ഈ രീതിയിലുള്ള സ്റ്റഡി മെത്തേഡാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത് കേട്ടോ, ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്. നമ്മുടെ കോഴ്സ് എന്ന് പറയുന്നത് ഈ ഒരു ഫീച്ചേഴ്സിലാണ് സ്ട്രക്ചേർഡ് ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കോഴ്സ് ഉടൻ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക കേട്ടോ, നമ്മുടെ കോഴ്സ്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ S S C C G എല്ലിന്റെ ഡയമണ്ട് ബാച്ച് ഉടൻ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് ഈ നമ്പറിൽ വിളിക്കുക. ഇത്രയും ഫീച്ചേഴ്സ് നമ്മുടെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ സോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് ഇത് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ഈ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ട്സോ കാര്യങ്ങളോ എല്ലാ കാര്യങ്ങളും ഈ നമ്പറിൽ ചോദിച്ചാൽ ഉറപ്പായിട്ടും ആൻസർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളത്. വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. അപ്പൊ എല്ലാവർക്കും ഓൾ the best. By.